മക്കളെ പോയിട്ട് എഴുന്നേക്ക്, സ്കൂളിൽ പോണ്ടേ? എന്തോ എന്റെ മുത്തേ, അമ്മന്റെ ചക്കരേ, ഒന്ന് എണീക്കുവാ. ഏ എടുക്കണ എന്നാ വൈനിക്ക് എടുക്ക.
അങ്ങനെ ദേ കുറേ ദിവസങ്ങൾക്ക് ശേഷം, അടിച്ചു പൊളികൾക്കൊക്കെ ശേഷം വീണ്ടും ഞങ്ങൾ സ്കൂളിലേക്ക്.
രാവിലെ തന്നെ മതി. രാവിലെ സ്കൂളിൽ പോന്നു. അയ്യോ,
ഇന്ന് അതിന്റെ തയ്യാറെടുപ്പുകളാണ്. അതുകൊണ്ട് ദേ നേരത്തെ എണീപ്പിച്ചിട്ടുണ്ട് രണ്ടെണ്ണത്തിന്. അല്ലെങ്കിൽ ഒരു ഒമ്പത് മണി വരെ കിടന്ന് ഉറങ്ങുന്ന ടീംസാണ്. രാവിലെ എനിക്ക് പല്ലൊക്കെ തേച്ച് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
ആ,
ദേ ഇന്ദ്രു ഒന്നാം ക്ലാസ്സിലേക്കാണ് പോകുന്നത്. എന്റെ മോനെ.
ഞാൻ ആറാം ക്ലാസ്സിൽ.
ദുഗുഷി ആറാം ക്ലാസ്സിലോട്ടും.
ആ,
ഇന്ന് ദുഗുഷിക്ക് ഒരു ഇന്ന് ദുഗുഷി പോകുമ്പോ ഒരു പ്രത്യേകത ഉണ്ട്. അത് പോകുമ്പോ കാണിച്ചു തരാം അല്ലേ?
പോവാൻ കാണിച്ചുതരാം.
ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ? അതെന്താണെന്ന് നമുക്ക് സ്കൂളിൽ പോകാൻ നേരത്ത് കാണാം. ആ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇന്ദ്രു എൽ കെ നമ്മുടെ ഈ കെ ജി ക്ലാസ്സുകളൊക്കെ ഇല്ലെങ്കിൽ ആദ്യമായിട്ട് ഇന്ദ്രു നമ്മളൊക്കെ പണ്ട് പോയ പോലെയാണെങ്കിൽ ഒന്നാം ക്ലാസ്സിലേക്കാണ് ആദ്യമായിട്ട് പോകാൻ പോകുന്നത് അല്ലേ?
അയ്യോ,
കെ ജി പോയോണ്ടല്ലേ മുമ്പ് സ്കൂളിൽ പോയത്, അല്ലെങ്കിൽ ഫസ്റ്റ് ആയിട്ട് പോകേണ്ടത് ഒന്നാം ക്ലാസ്സിലേക്കല്ലേ? ഉം ബേ പലകത്തേക്ക് അതിനിടയ്ക്ക് അമ്മ എന്താക്കണം നോക്കാം.
ആ ആ
എന്നിട്ട് നമുക്കില്ലേ പുതിയ ബാഗും ഇതെല്ലാം കാണിക്കണ്ടേ? നമുക്ക് വീഡിയോ കാണിച്ചിട്ടില്ലല്ലോ എല്ലാരെയും.
കാണിക്കാം കാണിക്കാം.
ആ അപ്പൊ കാണിക്കാം നമുക്ക് കേട്ടാ. വേമ്പല്ലേക്ക് ഇവിടെ കുക്കർ അടപ്പത്തിരുന്ന് വിസിൽ ഊതുന്നുണ്ട്, ആളെ കാണുന്നില്ല.
ആ.
Hi, good morning.
Good morning. എന്താണ് പരിപാടി? എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ? എന്താണ് കുറെ ദിവസം ആയല്ല.
ഇന്ന് ഇന്ന് ആദ്യമായിട്ട് സ്കൂൾ തുറക്കുന്നതായോണ്ട് ദുർഗക്ക് ഫുഡൊന്നും കൊണ്ടുപോവണ്ടെന്ന് വിചാരിച്ച്. അപ്പൊ എല്ലാവരും കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചപ്പോ പറഞ്ഞ് വൈകുന്നേരം വരെ മൂന്നര വരെ സ്കൂൾ ഉണ്ട് എന്നാ തോന്നുന്നേന്ന്.
അതെ,
അപ്പൊ ചോറ് കൊണ്ട് പോണം, അതിന്റെ കുക്കറാണ് അടുപ്പത്ത്.
ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും, മാസങ്ങൾക്ക് ശേഷം വീണ്ടും ആ ദിവസങ്ങൾ തിരിച്ചു വന്നു അല്ലേ?
രാവിലെ എഴുന്നേക്കുന്നത് മാസങ്ങൾക്ക് ശേഷം അതന്നെല്ലേ.
പഴയ ആ ഒരു ലൈഫ് വീണ്ടും തിരിച്ചെത്തിരിക്കുകയാണ്.
ആ നല്ല സുഖായിരുന്നു കൊറേ നേരം കിടന്നുറങ്ങാൻ.
രാവിലെ എണീക്കുക, സ്കൂളിൽ പറഞ്ഞേക്കുക, കുറച്ചു കാലം സുഖിച്ചല്ലേ? ഏ രാവിലെ എണീക്കണ്ട പിള്ളേർക്കായിട്ട്.
സുഖിച്ച് സുഖിച്ച് ഇനി എപ്പാ സ്കൂളില്ലാത്തേ നോക്കിക്കണം.
ഇനി സ്കൂള് കളക്ടർ എപ്പോഴാ ലീവ് കൊടുക്കുന്നത്, ശനി ഞായർ എപ്പോഴാ വരുന്നത്? ഇത്രയും ദിവസം ശനി ഞായർ എന്താണെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല.
എപ്പഴാ അറിയില്ലായിരുന്നു. ഇനി മുതൽ അങ്ങോട്ടെല്ലാം തിങ്കൾ മുതൽ വെള്ളി വരെ നല്ല ഓർമ്മയായിരിക്കും.
അതെ, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും സ്കൂൾ തുറക്കട്ടെ, മക്കൾ നല്ല രീതിയിൽ പഠിക്കാൻ പോട്ടെ.
അതെ, പഠിക്കട്ടെ. പുതിയൊരു അധ്യയന വർഷം എല്ലാ കുട്ടികൾക്കും നല്ലതാവട്ടെ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ my life, ഒരു ബാക്ക് ടു സ്കൂൾ വ്ളോഗാണ് അല്ലേ?
അതെ,
Back to school. അപ്പൊ ബാക്ക് ടു സ്കൂളിൽ കുട്ടികൾ മാത്രമല്ല, ഞങ്ങളും സ്കൂളിൽ പോകുന്നുണ്ട്.
അതന്നെ
അപ്പൊ എന്തായാലും നമുക്ക് വഴിയെ എല്ലാ കാര്യങ്ങളും അങ്ങ് കാണാം അല്ലേ?
കാര്യങ്ങളും കാണാം. ആ
ഓക്കെ.
ഓ, ഇതൊക്കെയാണ് ദേ രണ്ടാളുടെയും സ്നാക്സ് ബോക്സ് കണ്ടതേ. ഒന്നതാ ബാർബി, ഒന്നതാ സ്പൈഡർമാൻ. ബാർബി അല്ലേ മോളെ ഇത്? ആ, സ്പൈഡർമാൻ. പിന്നെ രണ്ട് കുപ്പികൾ. ഇതൊക്കെ ഇപ്പൊ വാങ്ങിയതാണ് ഈ കൊല്ലം. കാരണം എല്ലാം കഴിഞ്ഞു കേട്ടാ.
വാങ്ങിച്ചത്
കഴിഞ്ഞ വർഷത്തേക്കാ ഏർ, എല്ലാം മോശമായി.
മോശം. ഞാൻ ലഞ്ച് ബോക്സ് കഴിഞ്ഞ വർഷത്തെ ഉപയോഗിക്കുന്നത്,
കഴിഞ്ഞ വർഷം വാങ്ങിയില്ല. അതെ അതെ, കഴിഞ്ഞ വർഷം വാങ്ങിയില്ല നമ്മള്.
വാങ്ങിയിട്ടില്ല.
അതിന് മുമ്പത്തെ വർഷം, രണ്ട് വർഷത്തെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇതൊക്കെ വാങ്ങുന്നത് അല്ലേ? ബാഗും ഇനി ബാഗെല്ലാം കാണിക്കണ്ടേ?
ബാഗ് വേണ്ടേ? ആ, അതെല്ലാം മുകളിലുണ്ട്.
കാണിക്കാം നമുക്ക്. ഈ അപ്പൊ എന്താണ് ചായക്ക് കടി രാവിലെ?
ഓ, ഇന്നത്തെ ചായക്കടി എന്താണെന്നൊന്നും പ്രത്യേകിച്ച് ചോദിക്കണ്ട.
അതെ, ദോശ.
ഇതാ ദോശ. ഇനി അങ്ങോട്ട് ദോശ, ഇഡലി, പുട്ട്, ഇടിയപ്പം.
ആ ഉം.
ദോശ, ഇഡലി, പുട്ട്, ഇടിയപ്പം.
ഇത് മാറ്റി മാറ്റി അങ്ങ് അടിക്കും.
അതെ, ഇതിങ്ങനെ മാറ്റി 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 ആയിരിക്കും.
അതെ, ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും.
അതെ.
അപ്പോ അതെ, ഇവിടെ ചെമ്മീൻ ഏ, പൊരിക്കുന്നുണ്ടല്ലേ?
ആ, അത് ആ പിള്ളേർക്ക് കൊടുത്തു വിടാൻ വേണ്ടിട്ട്.
ആ, ഇത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടാ. എരിവില്ലാതെ കണ്ട, ആദ്യം എരിവില്ലാതെയാണ് പൊരിച്ചെടുക്കുന്നത്.
എരിവില്ലാതെ.
എന്നാലും വന്നേ പറയും ഭയങ്കര എരിവാന്ന് അമ്മയെന്ന്.
അമ്മേ എന്തൊരു എരിവാന്നമ്മേ. പിന്നെ എല്ലാവർക്കും മഞ്ഞപ്പൊടി മാത്രം ഇട്ട് പൊരിച്ചു കൊടുക്കേണ്ടി വരും.
അതെ,
ഭയങ്കര എരിവ് എന്ന് പറയും.
കൊറേ ദിവസം കൂടി ഇങ്ങനെ കൊ- കൊറേ ദിവസം കൂടി ഇങ്ങനെ സ്കൂൾ തുറക്കുമ്പോ ഫസ്റ്റ് ഡേ ഒരു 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 തപ്പലാണല്ലേ മൊത്തത്തില്.
ഉം. അതെ, എന്താ ചെയ്യണ്ടേന്നൊന്നും അറിയില്ല. കറിയാക്കാൻ വേണ്ടി ഞാനൊന്നും അല്ലെങ്കിൽ പുട്ടിനെല്ലാം ആക്കുന്ന കടലക്കറി അങ്ങനത്തെ എന്തെങ്കിലും കറിയും ഇതുപോലെ മുട്ട വറുത്തത്, വല്ല ചെമ്മീൻ വറുത്തത് അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചത് അങ്ങനെയെല്ലാം വെച്ച് കൊടുക്കല്. ഇന്നിപ്പോ ദോശ ആയതുകൊണ്ട് കറിക്കൊന്നുമില്ല, ചട്നീന്റെ.
അതെ,
അപ്പൊ ഞാൻ വിചാരിച്ച് ചട്നിക്ക് ചമ്മന്തി അരക്കൂലേ, ആ ഞാനൊന്ന് നല്ലോണം മൊരിച്ചെടുക്കാന്ന് വിചാരിച്ചിട്ടാണ്.
കരിയുന്ന കരിയുന്ന അത് കരിക്കല്ലേ? അതെയാ, ആ
ചട്നിക്ക് ചമ്മന്തി അരക്കൂലേ, അപ്പം വെള്ളം കൂട്ടാണ്ട് അരച്ചിട്ട് ലേശം വെച്ച് കൊടുക്കാന്ന്.
അടിപൊളി. ഉടായിപ്പ് പരിപാടിയിലാണ് അപ്പൊ ഇന്ന് ഫുള്ള്.
ആ, ഇന്ന് രാവിലെ തന്നെ ഉഡായിപ്പാന്ന് കേട്ടാ.
അപ്പൊ എന്തായാലും മക്കളൊക്കെ യൂണിഫോം ഒക്കെ ഇടുന്നുണ്ട് ഇന്ന്, അതെല്ലാം കാണാം നമുക്കല്ലേ?
ആ, അതെ.
ഈ നമ്മൾ പറഞ്ഞിരുന്നില്ലേ ദുഗുവിനൊരു പ്രത്യേകത ഉണ്ടെന്ന് പോകുമ്പോന്ന് അല്ലേ?
ഓ ആ ആ
അപ്പൊ ഇത് എന്താ പ്രത്യേകത എന്ന് കാണിച്ചു തരാ.
കാണിച്ചരാ.
ടെങ് ടടാങ്.
ചുരിദാർ
വലിയ പെണ്ണായി എന്റെ മോനെ.
ചുരിദാർ ചുരിദാർ ഇതുവരെ ചുരിദാർ ഇട്ടിട്ടില്ല ഞാൻ.
ആദ്യമായിട്ട് ആ- ആദ്യമായി ചുരിദാറിൽ കേറി കേറിയിരിക്കുകയാണ് നമ്മുടെ ദുഗുസി.
രസമുണ്ടാ? രസമുണ്ടാ?
ഉം?
രസമുണ്ടാ?
എല്ലാരും എന്താ പറയണേന്ന് നോക്കട്ടെ. ഇതാ ഇതിങ്ങനെയാണ് നമ്മുടെ ദുഗുസി ചുരിദാർ ഇട്ടിട്ടുള്ളത്.
അതന്നെ, ഞാൻ മുടിയെല്ലാം കെട്ടിയിട്ട് കാണിച്ചു തരാം.
മുടിയെല്ലാം കെട്ടിയിട്ട് കാണിച്ചു തരാം അല്ലേ?
ആ,
ഇന്ദ്രപ്പന്റെ ഇതാണ് ഇന്ദ്രപ്പന്റെ യൂണി. ഇതും പുതിയ ടൈപ്പാണല്ലേ ഇന്ദ്രു? ഇതെന്താ ഇത് ഗതയെല്ലാം പിടിച്ചിരിക്കുന്നു?
പുതിയത്. അടിക്കാനൊക്കെ കൊറേ നേരായി എന്നെ അടിക്കുന്നു.
ചേച്ചിനെ അടിക്കുന്ന കള്ള.
കൊണ്ട് മുടി മുന്നിലിട്.
ഇതാണ് ഇന്ദ്രുവിന്റെ യൂണിഫോം. അടിപൊളി ഏട്ടാ, സൂപ്പർ ആയിട്ടുണ്ട്, കൊള്ളാം, പൊളി. ഉം.
കൊറേ.
ഉം. ദുഗുസി ചുരിദാറിട്ടിട്ട് വലിയ പെണ്ണായി എന്റെ അമ്മ. ആ പൊളി പൊളി.
അയ്യോ എനിക്ക് അയ്യോ
ദുർഗക്ക് നാണക്കേടാകുന്നു ചുരിദാറെല്ലാം ഇട്ടിട്ട് വണ്ടി പോവാനും സ്കൂളിൽ
അതെന്താ
എന്താ ഇത്രയും പിള്ളേരാ
പോവാനല്ലേ.
ഏ
കൊറേ ഇത്രയും വലിയ പിള്ളേരാ ചുരിദാറെല്ലാം ഇടുന്നു.
ഇവർക്ക് ആറാം ക്ലാസ് മുതല്
ആ ആ പിന്നെ എന്തിനാ നാണക്കേടല്ലേ?
അപ്പോഴാണ് ചേച്ചി ചേച്ചിയെല്ലാം ഇട്ട് പൊളിക്കൂലേ? ചേച്ചി ഇട്ട് പൊളിക്കൂലേ?
അല്ല പിന്നെ പിന്നെ എന്തിനാ നാണക്കേട്?
നാക്കേട് നമ്മളെ പിന്നെ രണ്ടു ദിവസം ഇട്ടിട്ട് പോകുമ്പോ ശരിയാവും.
നല്ല ഉണ്ട് ദുഗ്ഗു, നല്ല ഉണ്ട്. അച്ഛ അച്ഛക്ക് ഇഷ്ടായിന്. അപ്പൊ നമ്മുടെ ദുഗ്ഗുസി ചുരിദാറിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ?
ഇഷ്ടപ്പെട്ടോ ഇല്ലയോന്ന് പറയണം.
അതെ, മര്യാദ നിക്ക്, എന്നാലല്ലേ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലെന്ന് പറയാൻ പറ്റൂതേ.
മര്യാദക്ക്.
ആ കുറച്ചൊരു ഹൈറ്റ് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ടാ അല്ലേ?
ആ, അതുണ്ട്, എനിക്കും തോന്നി.
നല്ല ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല കേട്ടാ, അടിപൊളിയായിട്ടുണ്ട്.
ആ,
ഉം അപ്പൊ എന്നാ പിന്നെ പോവാൻ റെഡി ആയിക്കോ. ബാഗൊക്കെ എവിടെ?
റെഡിയായി.
ബാഗെല്ലാം കാണിച്ചു കൊടുത്തില്ലല്ലോ. എന്തൊരു ചെല്ല്, എവിടെ പുതിയ ബാഗെല്ലാം വാങ്ങിയത് നമ്മ കാണിച്ചില്ല എല്ലാരും.
എന്റെ ബാഗ്
ആ ഇത് ദുഗ്ഗുവിന്റെ ബാഗ്, ദുഗ്ഗു തന്നെയാണ് സെലക്ട് ചെയ്തത് അല്ലേ? പിന്നെ ഇത് ഇന്ദ്രന്റെ സ്പൈഡർമാൻ.
എന്തുണ്ട്?
എന്റെ മോനെ, പണ്ട് ബാഗ് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കള്ളി ഉണ്ടെന്നാണ് നമ്മ എണ്ണി നോക്കല്.
കൊറേ സ്പൈഡർമാൻ ഉണ്ട്.
അതാ നിങ്ങ അങ്ങനെ നോക്കലുണ്ടാ?
ആ, ഇതിന് ഉം നാല് കള്ളി. ഇതിന് മൂ- ഇതിന് മൂന്ന് കള്ളി വെച്ചോ?
നമ്മളെത്ര കള്ളി,
ആ, എനിക്ക് നാല് കള്ളി.
മൂന്ന് കള്ളി, ഇതെല്ലാം കള്ളി തന്നെയാ. നമ്മളിട്ട് പറയും ഇത് കള്ളിയാന്നൊക്കെ പറയും കണ്ട.
ഇതിനകത്ത് ഡബിൾ ഇട്ടു.
ആ വെറുതെ അങ്ങനെ എല്ലാം കൂട്ടാ.
പഴയതാവുമ്പോ ബാഗ് മുറിച്ചിട്ട് കള്ളിയാക്കും കൊറേ പഴയതാവുമ്പോ.
ആ അതെ, ഈ ഇന്ദ്രനും ദുഗ്ഗുവിനും ഉണ്ടല്ലോ രണ്ടു വർഷം കൂടിയിട്ടാണ് ഇപ്പൊ ബാഗ് വാങ്ങിയത് അല്ലേ?
ആ ഇന്ദ്രു എൽ കെ ജി പഠിക്കുമ്പോ വാങ്ങിച്ച ബാഗാണ്.
മുമ്പെല്ലാം കഴിഞ്ഞ കഴിഞ്ഞിട്ട് മുമ്പത്തെ വർഷത്തെ ബാഗ് തന്നെ വീണ്ടും ഉപയോഗിച്ച്.
L K G U K G ഉപയോഗിച്ച്.
ബാഗെല്ലാം നമ്മൾ കംപ്ലൈന്റ് ആയിട്ടില്ലെങ്കിൽ കൊല്ലാകൊല്ലം വാങ്ങണമെന്നൊന്നുമില്ല അല്ലേ?
ഇതാ ബോക്സ് കണ്ടോ?
ആ ഇത് ബോക്സ് ഈ ഇനി അടുത്ത വർഷം വാങ്ങൂല, അതിന്റെ പിന്നത്തെ വർഷം വാങ്ങുള്ളൂ.
ഉം. ഇനി ഇവർക്ക് അടുത്ത കൊല്ലം ഒന്നും ബാഗ് വാങ്ങിക്കൂല. ചെലപ്പോ അടുത്ത കൊല്ലം അതിന്റെ പിന്നത്തെ വർഷവും ഇത് മോശമായില്ലെങ്കിൽ വാങ്ങിക്കൂല, ഇല്ലെങ്കിൽ വാങ്ങിക്കും.
മോശമായ മാത്രമേ വാങ്ങുള്ളൂ. അപ്പൊ വേറെ എന്തൊക്കെയാ? ടിഫിൻ ബോക്സ് കാണിച്ചല്ലേ? അപ്പൊ ഇതൊക്കെയാണ് വാങ്ങിയേക്കണത് അല്ലേ?
ഉം, കാണിച്ച്.
ഇതെല്ലാം ഇട്ടിട്ട് ഇന്ന് എങ്ങനെയുണ്ട്? ഇന്ന് സ്കൂളിൽ പോകാൻ കൊതിയുണ്ടാ?
കൊതിയുണ്ട്, കൊതിയുണ്ട്.
അതിന് കൊതിയുണ്ട്.
അത് ഇതെല്ലാം
പിന്നെ ചെരു
പഠിപ്പിക്കൂല.
കാണിക്കാനല്ലേ?
ആഹാ.
ഏ
ചെരുപ്പൊന്നും വാങ്ങിയിട്ടില്ല കേട്ടാ.
അതെ,
ചെരുപ്പ് കഴിഞ്ഞ വർഷത്തത് ഇട്ടും നോക്കിയിട്ടില്ലേ.
ഇന്ന് ബുക്കൊന്നും എടുക്കണ്ട.
ഉം.
കോമഡി ആയിരിക്കും ചെലപ്പോ ചെലപ്പോ.
ഇടാൻ പറ്റൂലേ?
അമ്മോ
ഇടാൻ പറ്റും.
പറ്റൂലേ? ആ അപ്പൊ ദേ ഇന്ദ്ര ബുക്ക്.
ഇവിടെ ചെറിയ
എന്റെ അമ്മ, ഇന്ദ്രു എന്തോരം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്ദ്രു എന്തോരം ബുക്കാ. ഇതെല്ലാം അറിയോ എന്തിന്റെ ബുക്കാന്നല്ലോ?
ആ, ഹിന്ദി വായിക്കാൻ അറിയില്ലല്ലോ.
ഹിന്ദി ഉണ്ട്, ഹിന്ദി ഒന്നും ഇല്ലല്ലോ ഇനി.
ഹിന്ദി അല്ല, എന്തോ സംഭവം ഹിന്ദി പോലത്തെ എന്തോ സംഭവം എന്തോ.
സംസ്കൃത എന്നാ സംസ്കൃതം അല്ലേ? ആ എന്തുകൊണ്ട് സംസ്കൃതം ഉണ്ട് കേട്ടാ.
ഏ
ഇതി വാർത്താഹ സുഗന്ധാഹ പ്രവാചകാഹ പരദേവാനന്ദ സ്വാമിജി.
ആ, എന്താന്ന് വെച്ചാ ഒന്നും മനസ്സിലായില്ല.
അപ്പൊ എന്നാ പിന്നെ പോവാൻ റെഡിയാവാം. അങ്ങനെ നമ്മൾ സ്കൂളിൽ പോവാൻ വേണ്ടി ഇറങ്ങി അല്ലേ?
ഫ്രിഡ്ജിലല്ല, ചെരുപ്പിട്. ആ
ഞാൻ ചെരുപ്പിട്ട്.
ഏ
അച്ചാച്ചി അതപ്പുറം പോയിട്ട്
അച്ചാച്ചനോട് പോയി പറഞ്ഞിട്ടോ? ചെല്ല് ചെല്ല്, അച്ചാച്ചനോട് പറഞ്ഞിട്ടോ. ആ ആ വേമ്പാ വേമ്പാ, സമയായി വേമ്പാ.
ഇപ്പൊ
അച്ചാമ്മനോട് പറഞ്ഞാ? എന്നാ വേമ്പാ, എന്നാ ബാ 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 ബാ.
ആ, നമ്മളെ നേരത്തെ ഉമ്മയെല്ലാം കൊടുത്ത്. ഉമ്മ.
അപ്പൊ വീണ്ടും പുതിയൊരു അധ്യയന വർഷത്തിന്റെ തുടക്കം. ഞങ്ങളത് സ്കൂളിലേക്ക്, ഞങ്ങളെന്ന് പറയുമ്പോ ഇവര് നമുക്ക് കൂടെ അല്ലേ? ബാ.
അല്ല ബാഗ് എടുക്കണ്ടല്ലോ.
ഇന്ദ്രു ആ ഇന്ദ്രുവിന്റെ നമ്മള് പിന്നെ പോവല്ലേ ചെയ്യാ, ഇന്ദ്രുവിനെ കൂടെ നമ്മള് പിന്നെ പോവേ ചെയ്യാട്ടോ. അപ്പൊ അതുകൊണ്ട് ബാഗ് അവിടെ വെച്ചേക്ക്, ദുഗുനെ മാത്രം നമുക്ക് ആക്കിയിട്ട്
ഞാൻ പഠിക്കാം.
നമ്മ എടുക്കണം.
വരാം. ഇന്ദ്രു വരണണ്ടാ? ഇന്ദ്രു വരുന്നില്ലെങ്കിൽ ഇവിടെ നിന്നോ. അച്ഛ പോയ ചേച്ചിനെയും അച്ഛയമ്മയോട് ചേച്ചിനെ പോയി ആക്കിയിട്ട് വന്നോളാം.
കുറച്ച് കഴിയുമ്പോഴാ ഉണ്ടാക്കുന്ന.
ആ
ആ വാവനെ കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛയമ്മയും കൊണ്ടാക്കാം.
വേഗം വണ്ടി.
എന്നാ ബാ, സമയമായി, വേമ്പാ. ഓക്കെ, എന്നാ പോയിട്ട് ആക്കിയിട്ട് വരാം. ദുഗു ആ ബാഗ് ഉണ്ടാ, അച്ഛ പിടിച്ചോളാം.
ഓ വേണ്ട, ഞാൻ പിടിച്ചോളാം. ഞാൻ ബാഗിൽ
ഏ
ദുർഗക്ക് ബാഗ് ഇടാനുള്ള
വിട്ട്
ദുഗു ബാഗ് തരുന്നില്ല.
ഇതാത്തോണ്ടാണ്.
ഓ ഇന്നിപ്പോ ഈ ബാഗെല്ലാം ഭയങ്കരായിരിക്കും. നാളെ വന്നു കഴിയുമ്പോ
നാളെ മുതൽ ഞാൻ ചുമക്കേണ്ടി വരും.
നാളെ അമ്മേടെ മേലായിരിക്കും ബാഗ്.
നാളെ പറയൂ ഏ ബാഗ് പിടിച്ചമ്മേ എനിക്ക് വെയിറ്റ് താങ്ങാൻ കഴിയുന്നില്ല എന്ന് പറയും അല്ലേ?
ഇപ്പൊ എല്ലാവരും ചോദിക്കും നിഗി
ഇന്ന് ബുക്കൊന്നുമില്ല.
ഇതാ നോക്കിയേ, നമ്മുടെ ഇവിടെ ഒരു വെയിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ഇന്നൊരു വെയില്
മഴയൊക്കെ പോയിട്ട് സൂര്യൻ കണ്ടോ അതിങ്ങനെ ഉദിച്ച് നിപ്പുണ്ട്, ചിരിച്ച് നിപ്പുണ്ട്.
ചിരിച്ചിട്ട് കാണിക്കുന്നുണ്ട്.
നല്ലത് തന്നെ. സ്കൂൾ തുറക്കണ ദിവസം പൊതുവേ മഴയൊക്കെ ആയിട്ടാ പോക്ക്.
ദുഗു ആ ആ രണ്ട് വശത്ത് ഇട് ബാഗ്. അല്ല ഇപ്പൊ എല്ലാവരും പറയും നിഗിക്ക് ആ ബാഗ് പിടിക്കായിരുന്നു, അല്ലെങ്കിൽ സജീഷിന് ആ ബാഗ് പിടിക്കായിരുന്നു.
ഞാൻ വാങ്ങിച്ചതാണ് അമ്മേനോട്.
എന്നാ രണ്ടു വശത്തിട്ടെന്നാൽ
കുഴപ്പമില്ല, ബാഗ് പിടിക്കട്ടെ അല്ലേ? നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പോകുമ്പോ ബാഗ് ചുമന്നിട്ട് തന്നെയാണ് പോയിരുന്നത്.
അത് എത്ര നടന്ന്
എത്ര നടന്നിട്ടാ പോകുന്നേ.
ഞാനില്ല സ്കൂളിൽ നിന്ന് മൂന്നാമത്തെ ഫ്ലോർ വരെ കയറും ബാഗ്.
ആ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു സൈഡിലൊരു ഇല ഉണ്ടാവും.
പെൻസിൽ ഇതെല്ലാം എടുത്തിട്ടില്ലേ മോളെ?
ഇവിടെ അല്ല, വേറെ സ്ഥലത്ത്. ആ ഇല വലിച്ചു വാരി പോക്കറ്റിലിട്ടാലേ വീട്ടിൽ മറ്റേ സ്കൂളിൽ ചെല്ലുമ്പോ അടി കിട്ടൂലെന്നാണ് ശാസ്ത്രം. എന്നിട്ട് ആ ഇല നിറച്ച് ഈ പോക്കറ്റിൽ ഈ പോക്കറ്റിൽ ഈ പോക്കറ്റിലൊക്കെ തിരികെ വെക്കും. ഒരു ഇല, ഒരു പൊടി പൊടി ഇങ്ങനെ കുത്തു കുത്തു കുത്തുള്ള പോലത്തെ ഇല. നിങ്ങൾക്ക് അറിയായിരിക്കും, അയാളുടെ പേരെന്നൊന്നും അറിയില്ല.
എനിക്കറിയില്ല ഏട്ടാ, ഞങ്ങള് ചെയ്തിട്ടില്ല ഇതുവരെ അങ്ങനെ.
ആ എന്നിട്ട് ഈ സാധനം നിറച്ച് പോക്കറ്റിലുണ്ടാവും. എന്നിട്ടോ അവിടെ ചെന്ന് കഴിയുമ്പോ മറ്റേ ഹോംവർക്കൊന്നും ചെയ്യണമെങ്കിൽ ചട്ടപ്പട അടിയും കിട്ടും. എന്നാലും പിറ്റേ ദിവസം ഈ സാധനം വലിച്ചു വാരി പോക്കറ്റിലിടും. അമ്മ മറ്റേ തുണി അലക്കാൻ എടുക്കുന്ന സമയത്തില്ല ഷർട്ടിന്റെ പോക്കറ്റിൽ നല്ല ഇല കണ്ടിട്ട് ഇതെന്തിനാണ് ഈ ഈ കാടും പുല്ലെല്ലാം പറിച്ച് പോക്കറ്റിലിടണേന്ന് ചോദിക്കും. അതാണ് ഓരോരോ പരിപാടികള്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും ഇല്ല, ബുദ്ധിയൊക്കെ ഉണ്ട് നമ്മളെക്കാട്ടും തോന്നുന്നു.
ആ എന്നെ അല്ലെങ്കിൽ പണ്ടത്തെ ഉള്ളവർക്ക് ബുദ്ധി കുറച്ച് കുറവായിരുന്നു.
പണ്ടുള്ള നമ്മക്കാണോ ബുദ്ധി കുറവല്ലേ?
ആ ഒരു മൈനേനെ കണ്ട
ആ അത് ഇവളുടെ പരിപാടി, ഒരു മൈനയുടെ പുറകെ നടക്കല്. ഇവക്ക് ഒരു മൈനനെ കണ്ടാ പിന്നെ കഴിഞ്ഞാന്നോള് പുറത്തിറങ്ങൂല.
അപ്പൊ ഇന്ദ്രൂട്ടിനോ
അപ്പൊ അങ്ങനെ ബാ.
ഏ മോളിപ്പ പറയുന്ന അത്രയും തോട്ടം വന്നിട്ടില്ലാന്ന്.
അങ്ങനെ നമ്മുടെ ദുഗ്ഗുവിന്റെ വണ്ടി എത്തി. ദുഗ്ഗു എവിടെ പോയി? വണ്ടി എത്തി, വണ്ടി എത്തി. എന്താ വാങ്ങില്ല?
കിട്ടിയില്ല, നോട്ട്ബുക്ക് കിട്ടിയിട്ടില്ല. ഇത് ഇന്ദ്രൂട്ടിന് കൊടുത്തേട്ടാ.
അതെയാ, ഇപ്പഴാ നീ നോട്ട്ബുക്ക് എല്ലാം വാങ്ങുന്നത്. ബാഗ് വേണ്ടേ?
ഓ ഇപ്പൊ
അയ്യോ ശരിയാണ്.
എന്നെ എടുത്തിട്ട് പോവേ.
തന്നെ ചളി തെറിച്ച്
ഒരു മന്താച്ചക്ക്, ഒരു മന്ത് തന്നെ, ഒരു മന്താച്ചക്ക്. ആ പോയിക്കോ പോയിക്കോ.
ചളി തെറിച്ച്
ആ ഓടിയിട്ട് ചെളി തെറിച്ച്. ആ പോട്ടെ.
ഉമ്മ ചളിയിലോടെ ചവിട്ടാൻ നമുക്ക്.
ടാറ്റാ ദുഗുസി, ടാറ്റാ ദുഗു,
പോയിട്ട്
ടാറ്റാ. അങ്ങനെ ദുഗു വണ്ടി പോയി അല്ലേ
അതെ, അപ്പൊ ദുർഗേന്റെ വണ്ടി പോയി.
ഇന്ദ്രു? അങ്ങനെ നമ്മൾ ഇന്ദ്രുവിന്റെ സ്കൂളിലെത്തി അല്ലേ?
ആ
രണ്ടു മാസത്തിന് ശേഷം ഇന്ദ്രോ സ്കൂളിലേക്ക്.
നടക്കങ്ങോട്ട്. എന്ത് തോന്നുന്നു? രണ്ടു മാസം ശേഷം സ്കൂളിൽ വന്നിട്ട് എന്ത് തോന്നുന്നു?
ടീച്ചറെല്ലാം
കാണാൻ തോന്നുന്നുണ്ടല്ലേ? എന്നാ വാ നടക്ക്. ഇവിടെ ഇന്ന് ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, പ്രവേശനോത്സവം ഉണ്ട്.
പ്രവേശനോത്സവം.
എല്ലാരും വന്ന് തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ? അങ്ങനെ അങ്ങനെ നമ്മുടെ ഇന്ദ്രു ആദ്യമായിട്ടത് ക്ലാസ്സിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇന്ദ്രു ഇതെന്ത് ഇതെല്ലാം എടുത്താ വന്ന നേരെ ഇന്ദ്രുന്റെ ചങ്ങായി എവിടുത്തെ ഇന്ദ്രു? ഇന്ദ്രു ആർഷോനെ ആർഷോനെ പരിചയപ്പെടുത്ത്, ആർഷോനെ പരിചയപ്പെടുത്ത്.
ഏ? ആ ശിവെല്ലാം കാണിച്ചു കൊടുക്കില്ലേ?
ആർഷു ഉണ്ട്, ധ്യാനുണ്ട് അല്ലേ? എന്നാ പിന്നെ അച്ഛാമ്മയും പോയിക്കോട്ടെ.
ആ പോണെങ്കിൽ പോയിക്കോ, ഇല്ലെങ്കിൽ ഇവിടെ നിന്നാ പോണെങ്കിൽ പോയിക്കോ.
ഏ അതെയാ, സെറ്റായാ?
ആ സെറ്റായി. അപ്പുറം.
അങ്ങനെ അവിടെ ഒരു പ്രവേശനോത്സവമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടാ. അപ്പോൾ എന്തായാലും ഈ ഒരു പുതുവർഷം മക്കൾക്ക് എല്ലാവർക്കും നല്ലതായിരിക്കട്ടെ. ഈ ഒരു അധ്യയന വർഷത്തിൽ കുട്ടികൾക്കൊക്കെ പഠിച്ച് നല്ല രീതിയിലേക്ക് എത്താൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. തൽക്കാലം നമുക്ക് വൈൻഡ് പഠിക്കാം അല്ലേ? ഓക്കെ, ടാറ്റാ.